Munambam സമരസമിതി നേതാക്കൾ മന്ത്രി പി രാജീവുമായി കൂടിക്കാഴ്ച നടത്തി. റവന്യൂ അവകാശങ്ങൾ പുനഃസ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു കൂടിക്കാഴ്ച. നിയമപ്രകാരമുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് മന്ത്രി ഉറപ്പു നൽകിയതായി സമരസമിതി നേതാക്കൾ പറഞ്ഞു.
നിയമമന്ത്രിയെ കാണുകയും സംസാരിക്കുകയും ഉടൻ തന്നെ നടപടികൾ ഉണ്ടാകുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഞങ്ങളുടെ നിയമ പോരാട്ടത്തിൽ സർക്കാർ ഞങ്ങളുടെ കൂടെ നിന്ന് ഞങ്ങളെ സഹായിക്കുന്നുണ്ട് എന്നൊരു പ്രതീക്ഷ ഇപ്പോൾ ഞങ്ങളുടെ കൂടെയുണ്ട്.
അപ്പോൾ സുപ്രീം കോടതിയിൽ നമുക്ക് അനുകൂലമായിട്ട് തന്നെ കാര്യങ്ങൾ നീങ്ങും. സർക്കാരെടുക്കുന്ന തീരുമാനങ്ങൾ നടപ്പിലാക്കി കിട്ടുമെന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. അപ്പോൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് അതിനുള്ള കാര്യങ്ങൾ മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് രാജീവ് സാർ പറഞ്ഞത്, മിനിസ്റ്റർ പറഞ്ഞിരിക്കുന്നത്.
സജു ദേവസ്യ വിവരങ്ങളുമായി. സജു, ഇപ്പോൾ munambam സമരസമിതിക്ക് സർക്കാരിൽ നിന്നും എന്തുറപ്പുകളാണ് ലഭിച്ചിരിക്കുന്നത്?
സ്മൃതി, ഇക്കാര്യത്തിൽ ഏറ്റവും പ്രധാനം നേരത്തെ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ഉത്തരവ് മുനമ്പത്തെ ജനതയ്ക്ക് അനുകൂലമായിരുന്നു. അവരെ സംബന്ധിച്ച് അവരുടെ ഭൂമിയുടെ റവന്യൂ അവകാശം പുനഃസ്ഥാപിക്കാൻ കഴിയും വിധം ഒരു സാഹചര്യം ഈ വിധിയോടുകൂടി രൂപപ്പെട്ടു എന്നതാണ് പ്രധാനം. അതേസമയം തന്നെ വഖഫ് സംരക്ഷണ സമിതി സുപ്രീം കോടതിയിൽ അപ്പീലുമായി പോയിട്ടുണ്ട്. ഇതിൽ രണ്ട് കാര്യങ്ങളാണ്. നിലവിൽ റവന്യൂ അവകാശങ്ങൾ പുനഃസ്ഥാപിച്ചുകൊണ്ടുള്ള ഒരു സർക്കാർ ഉത്തരവ് നിലനിൽക്കുന്നുണ്ട്. പക്ഷെ അതിന് ഹൈക്കോടതി നേരത്തെ സിംഗിൾ ബെഞ്ച് സ്റ്റേ ഓർഡർ നൽകിയിരുന്നു. പക്ഷെ അതിന്റെ നിയമപരമായ നടപടിക്രമങ്ങൾ പുരോഗമിക്കുകയാണ്. അപ്പോൾ ആ കാര്യത്തിൽ സർക്കാർ തങ്ങൾക്ക് അനുകൂലമായ നിലപാട് സ്വീകരിക്കണം എന്നാണ് സമരസമിതിയുടെ നിലപാട്. അതേ നിലപാട് തന്നെ സർക്കാർ ഇതിനകം സ്വീകരിച്ചിട്ടുണ്ട്. അങ്ങനെ ആ സ്റ്റേ വെക്കേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ സ്വാഭാവികമായും അവർക്ക് ആ ഭൂമിയിൽ മേലുള്ള റവന്യൂ അവകാശങ്ങൾ സമ്പൂർണ്ണമായ തോതിൽ പുനഃസ്ഥാപിച്ച് കിട്ടും എന്നതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. അതോടൊപ്പം സുപ്രീം കോടതിയിൽ നിയമ പോരാട്ടം നടക്കുന്നുണ്ട്. അവിടെയും അനുകൂല നിലപാട് സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകണം എന്നതായിരുന്നു ആവശ്യം. രണ്ടിലും അനുകൂല നിലപാട്, അതായത് ഹൈക്കോടതിയിൽ നടക്കുന്ന ഈ റവന്യൂ അവകാശം പുനഃസ്ഥാപിച്ചുകൊണ്ടുള്ള ഉത്തരവിലെ സ്റ്റേ വെക്കേറ്റ് ചെയ്യാനുള്ള ആവശ്യത്തിന്മേൽ അനുകൂല നിലപാട് സർക്കാർ സ്വീകരിക്കുക, സുപ്രീം കോടതിയിലും അനുകൂല നിലപാട് സ്വീകരിക്കുക. ഇത് രണ്ടുമാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായി അടിയന്തരമായി ചെയ്യാനുള്ളത്. സർക്കാരിന്റെ വേഗത്തിൽ നികുതി സ്വീകരിക്കുന്ന അടക്കമുള്ള നടപടികളിലേക്ക് പോകാൻ കഴിയുകയില്ല. കാരണം കോടതിയിൽ നിന്ന് അക്കാര്യത്തിലൊരു വ്യക്തത വരണം, ഉത്തരവായി തന്നെ പുറത്തു വരണം. അപ്പോൾ മാത്രമേ വ്യക്തതയുണ്ടാവുകയുള്ളൂ. പക്ഷേ സ്റ്റേറ്റിന്റെ നിലപാട് എന്നത് വളരെ പ്രധാനമാണ്. കോടതിയിൽ സ്വീകരിക്കുന്ന നിലപാടുകൾ വളരെ പ്രധാനമാണ്. അതുകൊണ്ട് ആ കാര്യത്തിലുള്ള ഒരു ഉറപ്പാണ് പ്രധാനമായും സമരസമിതി മുന്നോട്ട് വെച്ചത്. അത് നിയമപരമായി തന്നെ പൂർത്തീകരിക്കാൻ കഴിയും. മുനമ്പത്തെ ആളുകൾക്ക് ആ ഭൂമിയിന്മേലുള്ള അവകാശം കിട്ടുക എന്ന നിലപാട് തന്നെയാണ് സർക്കാരിനുള്ളത് എന്ന ഉറപ്പ് ലഭിച്ചു എന്നാണ് സമരസമിതി അവകാശപ്പെടുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം.
ശരി,
അത് വേഗത്തിൽ ആ നിയമ നടപടികൾക്ക് എന്തെങ്കിലും കാലതാമസം ഉണ്ടാകാതിരിക്കാനുള്ള ഇടപെടൽ കൂടി വേണം എന്ന ആവശ്യമാണ് സമരസമിതി മുന്നോട്ട് വയ്ക്കുന്നത്.
സജു ദേവസ്യയാണ് വിവരങ്ങൾ നൽകിയത്.